തന്നെ ഇപ്പം ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് തന്നെ മാഡത്തിന് എന്തെങ്കിലും, അതായത് സഹപ്രവർത്തകരിൽ നിന്നും ഒരു ഇൻ്റർവ്യൂവിൽ കണ്ടതാണ് ഞാൻ, ഇതുപോലെ ഒരു പ്രശ്നം ഇങ്ങനെ നേരിട്ടെന്നും ഒരുപാട് സ്ഥലത്ത് കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് ഉണ്ടായില്ലെന്നും പാമ്പ് പിടിക്കാൻ വിടരുതെന്നും അപ്പോൾ ചോദിക്കുന്നുണ്ടായത്, പാമ്പ് ഞാൻ പിടിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ടുപോകും ഇങ്ങനെയൊക്കെ ചോദിക്കണ ഞാൻ കേട്ടത്. അത് എന്താണ് അതിൻ്റെ യഥാർത്ഥ റിയാലിറ്റി എന്താണ്?
ആ ഇടയ്ക്ക് കുറച്ച്, അതെ, ഒത്തിരി കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ,
എല്ലാം സോൾവായി. മീൻസ് ഒന്നുമല്ല, കുറച്ച് ഈഗോ പ്രശ്നങ്ങളൊക്കെയാണ്.
ഈഗോ പ്രശ്നങ്ങൾ അത് എല്ലായിടത്തും ഉള്ളത്.
അതെ അതെ. ഒരു സ്ത്രീ മുമ്പിലോട്ട് വരുന്നതിൽ നമ്മുടെ സ്ത്രീ ശാക്തീകരണമൊക്കെ പറയുന്നുണ്ടെങ്കിലും നമ്മൾ ഘോരഘോരം പറയുന്ന കാര്യമാണ് സ്ത്രീ ശാക്തീകരണം, സ്ത്രീകൾക്ക് ഇത്ര ശതമാനം സംവരണം, സ്ത്രീകൾ ഇങ്ങനെ ഉയർന്നു വരണം എന്നൊക്കെ പറയുമെങ്കിലും ഒരു സ്ത്രീ ഇച്ചിരി ഒരു ഇതിലായിട്ട് വരുമ്പോഴത്തേക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഒരുപാട് പേർക്ക്.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് കാരണം എൻ്റെ ഫസ്റ്റ് വീഡിയോ വൈറലായി. ഞാൻ പുനലാൽ വെള്ളനാട് നിന്നാണ് ആദ്യത്തെ കോബ്ര എടുക്കുന്നത്. അന്ന് എനിക്കൊന്ന് വാവ സുരേഷ് കോട്ടയത്ത് വെച്ച് പുള്ളിക്ക് ബൈറ്റ് കിട്ടി ഹോസ്പിറ്റലിൽ നിന്ന സമയത്താണ് ശാസ്ത്രീയമായി നമ്മൾ റെസ്ക്യൂ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ വൈറലാവുന്നത്.
ഉം, ഉം. ഓ, ആ ഹാ.
ഇതുപോലെ വൈറലായി, ഇത്രത്തോളം ആയില്ല, എന്നാലും അന്ന് വൈറലായതായിരുന്നു.
ഉം, ഉം. ആ, ഇല്ല. ഉം, ഉം.
അതിനുശേഷം ഞാൻ പാമ്പ് റെസ്ക്യൂ ചെയ്യാൻ തുടങ്ങിയപ്പോൾ എന്നോട് പലർക്കും ബുദ്ധിമുട്ടുണ്ടായി.
ബുദ്ധിമുട്ടുണ്ടായി.
ഒരുപാട് ബുദ്ധിമുട്ടിച്ചു. ഒരുപാട് ബുദ്ധിമുട്ടിച്ചു എന്ന് പറഞ്ഞാൽ എന്താണ് പറയാൻ വാക്കുകളില്ല, ആ രീതിയിൽ ഉപദ്രവം ഉണ്ടായിട്ടുണ്ട്.
ആ ആ ആ.
പക്ഷേ എന്തുവാണ്, നമ്മൾ ചെയ്യുന്ന കാര്യം സത്യസന്ധവും എന്തുവാണ് ആത്മാർത്ഥവുമായിട്ടുള്ളതും ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ എനിക്ക് വിശ്വാസമുള്ളിടത്തോളം കാലം എനിക്ക് വേറൊന്നിനെ പേടിക്കേണ്ട കാര്യം എനിക്കുണ്ടായിട്ടില്ല.
അതെ.
അതുകൊണ്ട് തന്നെ എന്നെ നേരായ മാർഗത്തിൽ എന്നെ ഒന്നും ചെയ്തിട്ടില്ല.
ഉം, ഉം.
എല്ലാം എന്തുവാണ്, അതെ, വളഞ്ഞ വഴിയിൽ കൂടെ ഞാൻ എന്തുവാണ് മനസ്സാ വാച കർമ്മണ അറിയാത്ത കാര്യങ്ങളിലാണ് കൂടുതൽ ഉപദ്രവിച്ചിട്ടുള്ളത്.
വളഞ്ഞ വഴി കൂടെ.
പക്ഷേ ആ ഉപദ്രവിച്ചിട്ടുള്ളതിൽ വെച്ച് എനിക്ക് ഒരു സ്റ്റെപ്പെങ്കിലും മുകളിലോട്ട് ഞാൻ വന്നിട്ടുള്ളതല്ലാതെ പലയിടത്തും തളർത്തിയിട്ടുണ്ട്.
ഉം, ഉം.
എങ്കിലും ദാ ഇപ്പോൾ ഈ നിൽക്കുന്ന ഇതുപോലും അതിന് ഏറ്റവും വലിയ തെളിവാണ്.
ഉം, ഉം. ഉം.
അതുകൊണ്ട് ഒരു സ്ത്രീയെ അങ്ങനെ അങ്ങ് തളർത്തി കളയാമെന്ന് ശരിക്കും ആരും വിചാരിക്കേണ്ടെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ചിലപ്പോൾ ഇനിയും ഉണ്ടാവും, ബുദ്ധിമുട്ടിക്കുമായിരിക്കും. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ എന്നിൽ എനിക്ക് വിശ്വാസമുള്ളിടത്തോളം കാലം ഇങ്ങനെ തന്നെ അങ്ങ് പോകും.
അപ്പൊ ഇനിയും ഇത് തന്നെ മുന്നോട്ട് തുടർന്ന്
ആ, ഉറപ്പായിട്ടും. നമുക്ക് പറ്റുന്നൊരു കാര്യം.
ഡിപ്പാർട്ട്മെന്റ് ആണല്ലോ, മീൻസ് അടുത്ത പ്രൊമോഷൻ അങ്ങനെ പല പല മാറി മാറി വരാമെങ്കിലും നമ്മൾ ഈ ഒരു ഇത്
അതെ അതെ അതെ, ഉറപ്പാ. നമുക്ക് ലൈസൻസ് ഉണ്ട്, വേണമെങ്കിൽ എടുത്താൽ മതി. ഒരിക്കലും വകുപ്പ് ആരെയും നിർബന്ധിക്കുന്നില്ല പാമ്പിനെ എടുക്കണം എന്ന് പറഞ്ഞിട്ട്.
ഉം.
ഇപ്പം പുറത്തുള്ള ആൾക്കാരായാലും അപേക്ഷ തരുന്നവർക്കാണ് ട്രെയിനിങ് കൊടുക്കുന്നത്, ലൈസൻസ് കൊടുക്കുന്നത്.
ഉം, ഉം, ഉം.
ഇപ്പം നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉള്ളിലുള്ളവരായാലും താല്പര്യമുള്ളവർക്കാണ് കൊടുക്കുന്നത്.
ഉള്ളവർക്ക് ലൈസൻസ് എടുക്കും.
അല്ലാതെ പാമ്പിനെ പിടിക്കണം എന്ന് ആരോടും പറഞ്ഞിട്ടില്ല, എന്നോടും പറഞ്ഞിട്ടില്ല.
ഉം. പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല.
എൻ്റെ താല്പര്യം കൊണ്ട് ഞാൻ ചെയ്യുന്നതാണ്, എൻ്റെ ഇഷ്ടം.
കാര്യം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യണവർക്ക് ലൈസൻസ് എടുത്ത് വേണമെങ്കിൽ ഇപ്പം നമ്മൾ സാധാരണ ഇപ്പം ഒരാളുടെ വീട്ടിൽ പാമ്പ് കയറി കഴിഞ്ഞാൽ ഇപ്പം ജനങ്ങളോട് പറയാനുള്ളത്, ഇപ്പം കയറി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, എങ്ങനെയായിരിക്കും അത് ഹാൻഡിൽ ചെയ്യണത്, നമ്മൾ ആരെ വിളിക്കണം?
അതെ അതെ, അത്രേ ഉള്ളൂ. അതെ, ചെയ്യാം, വേണമെങ്കിൽ ചെയ്യാം.
അപ്പം എല്ലാവർക്കും ഡൗട്ട് കാണുമായിരിക്കും.
നമ്മളിപ്പോൾ വീടിനകത്തോ പുറത്തോ നിൽക്കുമ്പോൾ പെട്ടെന്നൊരു പാമ്പ് പോകുന്ന കണ്ടാൽ ആദ്യം ചെയ്യാനുള്ളത് അതിനൊന്ന് നിരീക്ഷിക്കണം. ഇത് എവിടെയാണ് പോയി ഇരിക്കുന്നതെന്ന് ഒന്ന് നോക്കി 5 മിനിറ്റ് നിൽക്കാനുള്ളൊരു
അതെ, ക്ഷമ നമ്മൾ കാണിക്കണം. ഉം.
ആ ഒരു മനക്കരുത്ത് വേണം.
ഉം.
ഇത് എന്തായാലും ഇത് മീൻസ് നമ്മളെ കണ്ടു കഴിയുമ്പോൾ അതും പേടിക്കും, നമ്മളും പേടിക്കും. അപ്പോൾ ഇത് എവിടെയാണ് പോയി ഇരിക്കുന്നതെന്ന് ആദ്യം ഒന്ന് വീക്ഷിക്കണം. പിന്നെ നമ്മുടെ തന്നെ സർപ്പയുടെ ആപ്ലിക്കേഷനുണ്ട്, Snake awareness rescue protection app എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വനംവകുപ്പിൻ്റെ തന്നെ ആപ്ലിക്കേഷനുണ്ട്.
ഉം.
നമ്മുടെ എന്തുവാണ് ടൊവിനോ ബ്രാൻഡ് അംബാസഡറായിട്ടുള്ള നമ്മുടെ സർപ്പയുടെ ആപ്ലിക്കേഷനുണ്ട്.
ടോവിനോ ബ്രാൻഡ് അറിയാം അറിയാം. ഉം, ഉം.
അപ്പോൾ ഇത് നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് പിന്നെ ഇങ്ങനെ ഡൗൺലോഡ് ചെയ്തിടാൻ പറ്റും. അത് ഇട്ടിരുന്നാൽ അതിനകത്ത് നമ്മുടെ കേരളത്തിലെ തന്നെ എല്ലാ വോളണ്ടിയേഴ്സിൻ്റെയും നമ്പറുണ്ട്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നമ്പറുണ്ട്, നമ്മുടെ കൺട്രോൾ റൂമിൻ്റെ നമ്പറുണ്ട്, ഒരുപാട് RRT ഉണ്ട്, RRTയുടെ നമ്പറുണ്ട്, എൻ്റെ നമ്പർ, എല്ലാ നമ്പറും ഉണ്ട്.
ഉം, ഉം.
അപ്പോൾ അതിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ അപ്പോഴും തന്നെ എടുത്തിട്ട് അതിലുള്ള ആദ്യം കാണുന്ന മീൻസ് അതിൽ നമ്പർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്, ഇപ്പോൾ എൻ്റെ വീട്ടിലാണ് ഒരു പാമ്പ് കണ്ടതെങ്കിൽ എൻ്റെ ഏറ്റവും അടുത്ത ലൊക്കാലിറ്റിയിലുള്ള വോളണ്ടിയറുടെ നമ്പറായിരിക്കും ആദ്യം അത് വരുന്നത്.
അതിൽ വരുന്നത്.
ഇത്ര ഇപ്പോൾ 5 kilometers away, 30 kilometers away എന്ന് പറഞ്ഞിട്ട് അതിൽ കിലോമീറ്റർ ഉൾപ്പെടെ കൊടുത്തിട്ട് അപ്പോൾ അതിൽ ഏറ്റവും അടുത്ത ആളാരാണെന്ന് നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും.
ആ ആ കൊടുത്തേക്കും. ഉം.
അപ്പോൾ ആളിനെ വിളിച്ചറിയിച്ചാൽ ഉറപ്പായിട്ടും ആളും വളരെ ഈസിയാണ്.
നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഉം. വളരെ എളുപ്പമാണ്. അതായത് നിരവധി പേർക്ക് അറിയത്തില്ല ഇത് എങ്ങനെയാണ്. സർപ്പ എന്ന് പറഞ്ഞ ആപ്പ് മൊബൈലിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്താൽ മതി.
ആപ്ലിക്കേഷനാണ്. അതെ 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 അതിനകത്തുണ്ടാവും.
ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ബാക്കി ഡീറ്റെയിൽസ് നമ്മൾ ലൊക്കേഷൻ കൊടുക്കുമ്പോൾ നമ്മൾ നിയറസ്റ്റ്.
അതെ, അല്ലെങ്കിൽ നമുക്കതിൽ റിപ്പോർട്ട് എ സ്നേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ
അതിൽ ഒരു റിപ്പോർട്ട് എ സ്നേക്ക് എന്ന് പറഞ്ഞിട്ട് ഏറ്റവും മുകളിലുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ പിന്നെ പാമ്പ് കിടപ്പുണ്ട് നമുക്ക് കാണാമെങ്കിൽ അതിനെ വെച്ചിട്ടൊരു ഫോട്ടോ എടുത്ത് അതിൽ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ വോളണ്ടിയേഴ്സിന് ഇത് ഏത് ലൊക്കാലിറ്റിയിലാണ് ഇങ്ങനൊരു പാമ്പിനെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എന്നുള്ള ഒരു നമുക്കൊരു ഇത് വരും, നോട്ടിഫിക്കേഷൻ വരും.
ഉം, ഉം. അതെ. ഉം.
അതിനനുസരിച്ച് നമുക്കത് ലൊക്കേഷൻ നോക്കിയിട്ട് നമുക്ക് പോയി റെസ്ക്യൂ ചെയ്യാനും പറ്റും.
റെസ്ക്യൂ ചെയ്യാൻ പറ്റും. എന്തായാലും ഒരുപാട് നന്ദിയുണ്ട് ഇത്രയും സമയം ഞങ്ങളോട് ചിലവഴിച്ചതിന്.
Okay, thank you.
എന്തായാലും ഇനിയും ഒരു നിരവധി പാമ്പുകളെ റെസ്ക്യൂ ചെയ്ത് മുന്നോട്ട് പോയി സക്സസ് ആവട്ടെ എന്ന് ആശംസിക്കുന്നു.
എന്നോട് പക്ഷേ എന്താണ് മീൻസ് നമ്മളോട് സ്നേഹമുള്ള ഒത്തിരി ആൾക്കാരുണ്ട്. എനിക്കൊരു പരിചയമില്ലാത്ത ആൾക്കാരുണ്ട്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇന്ത്യയുടെ തന്നെ പല സ്റ്റേറ്റുകളിൽ നിന്ന് മെസ്സേജ് ഇടുന്നവരുണ്ട്. അപ്പോൾ ഇവരെല്ലാം അയ്യോ പിടിക്കരുതേ പിടിക്കരുത് എന്നാണ് പറയുന്നത്. അവർ സ്നേഹം കൊണ്ട് പറയുന്നതാണ്.
ആ,
അപ്പോൾ എൻ്റെ കൂടെയുള്ളവരൊക്കെ പറയുന്നത് കിങ് കോബ്രയെ പിടിക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നല്ലോ, പിടിച്ചു, ഇനിയൊന്ന് മതിയാക്കിക്കൂടെ എന്ന് ചോദിക്കുന്ന ഒത്തിരി പേരുണ്ട്.
ഉം. ഒത്തിരി പേരുണ്ട്.
അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, മതിയാക്കിയാലോ, കാരണം എനിക്ക് ബിഗ് ഫോറിൽ 4 പേരെയും കിട്ടണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു, കിട്ടി. പക്ഷേ നമ്മൾ അതിനു വേണ്ടിയല്ലല്ലോ ഇത് ചെയ്യുന്നത്.
അതെ അതെ.
ഒരു വീട്ടിലൊരു പാമ്പ് കയറി എന്ന് പറഞ്ഞിട്ട് ചില സമയത്ത് ഞാൻ വിചാരിക്കും, എന്നിരുന്നാലും ഒരു വീട്ടിലൊരു പാമ്പ് കയറി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഒരിക്കലും നമുക്ക് പോവാതിരിക്കാൻ തോന്നൂല.
ഉം. ഉം, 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 ഉം.
കാരണം അവരുടെ ഒരവസ്ഥ ഇപ്പം എന്നെ പോലെ അല്ലല്ലോ അവര്.
അതെ അതെ അതെ
അവരുടെ ഇപ്പം ഭയങ്കര 99% പേരും പാമ്പിനെ പേടിയുള്ളവരാ.
അതെ അതെ അതെ.
അപ്പോൾ അവരത്രയും പേടിച്ച് വിളിക്കുമ്പോഴത്തേക്ക് വരാൻ പറ്റൂല എന്ന് പറയുന്നത് എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനങ്ങനെ പറയാറില്ല.
ഉം.
എന്നെക്കൊണ്ട് പറ്റുന്ന ഒരു 20 കിലോമീറ്റർ വരെയൊക്കെ ഞാൻ എൻ്റെ വണ്ടിയിൽ തന്നെ ഞാൻ പോകാറുണ്ട്.
പോവാറുണ്ട്. ഉം.
അപ്പോൾ അങ്ങനെ പറയുമ്പോഴത്തേക്ക് ഞാൻ പാമ്പുപിടുത്തം മതിയാക്കി ഞാൻ വരില്ല എന്ന് പറയാൻ എനിക്കൊരിക്കലും തോന്നാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് പോകുന്നത്.
എന്താണ് പ്രിയപ്പെട്ട പ്രേക്ഷകരോടും അത് തന്നെയാണ് പറയാനുള്ളത്. ഇത് എന്താണ് അത്ര സുഖമുള്ള കാര്യമൊന്നും അല്ല. എന്താണ് എൻ്റെ പ്രൊഫഷനും എൻ്റെ പാഷനും എല്ലാം ഒരുമിച്ച് കിടക്കുന്നതാണ്. വളരെ ആഗ്രഹിച്ച് ഞാൻ ചെയ്യുന്നതാണ്. എന്തുവാണ് നമ്മളതിൽ ആരെയും വേറെ ഒരു രീതിയിലും ബുദ്ധിമുട്ടിച്ചിട്ടല്ല ചെയ്യുന്നത്. ഞാനല്ല, പാമ്പിനെ എടുക്കുന്ന ഒത്തിരി വോളണ്ടിയേഴ്സ് ഉണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവരും എന്തുവാണ് നമ്മുടെ ഞാനൊക്കെ ഒരുപാട് പേര് പാമ്പ് കുത്തി മരിച്ചു പോയെന്ന് നമുക്കറിയാം. നമ്മുടെ വോളണ്ടിയേഴ്സ് തന്നെ ഒത്തിരി പേര് മരിച്ചിട്ടുണ്ട്.
അറിയാം അറിയാം.
അപ്പോൾ അതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് നിങ്ങളെപ്പോലെ തന്നെ ഒരു ഫാമിലി, ഹസ്ബൻഡ്, മക്കൾ, അമ്മ, ഇതെല്ലാം ഉള്ള ഒരാളാണ് ഞാനും. അപ്പോൾ ആ റിസ്ക് എല്ലാം ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് ഒരു ജീവിയെ രക്ഷിക്കുന്നതിനോടൊപ്പം ഒരു മനുഷ്യനെ രക്ഷിക്കുന്നുണ്ട്. ആ ഒരു ദൗത്യം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നത് അത്രയും സന്തോഷത്തോടു കൂടിയാണ്. അപ്പോൾ എന്തായാലും ഇത്രയും സമയം എന്താണ് എൻ്റെ രണ്ട് വാക്ക് കേൾക്കാൻ അല്ലെങ്കിൽ അത് പ്രേക്ഷകരിലെത്തിക്കാൻ വേണ്ടിയിട്ട് എത്തിയ നിങ്ങളോടും എനിക്ക് വളരെയധികം നന്ദിയുണ്ട്. Thank you so much.
Okay, thank you madam.